ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, എട്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കും വ്ലോഗിങ് കാരണം നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ വളരെ ഈസിയുള്ള കാര്യമാണ്. ഒന്നുമല്ല. ഇന്ന് രാവിലെ നാലരയ്ക്ക് എഴുന്നേറ്റാണ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചരയായി. അവർ ഓരോ കാര്യങ്ങൾ ചെയ്ത് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നു. പാക്ക് ചെയ്യാനൊക്കെ ഇത്തിരി സമയം കൂടുതൽ വേണം. ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് സിലിഗുരി ക്രോസ് ചെയ്യാനാണ്. ഇതിപ്പം ഭാഗൽപൂർ എന്ന സ്ഥലത്താണുള്ളത്, ബീഹാറിൽ. ആ ഏരിയ അറിയപ്പെടുന്നത് ചിക്കൻ നെക്ക് കോറിഡോർ എന്നാണ്. ചിക്കൻ നെക്ക്, കോഴിൻ്റെ തല കഴുത്ത് പോലെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ മാപ്പിൽ നോക്കിയാൽ കാണാം. ഇനിയുള്ള ദിവസങ്ങളെല്ലാം കൊണ്ട് നേരത്തെ ഇറങ്ങേണ്ടി വരും. നോർത്ത് ഈസ്റ്റിൽ സൺറൈസ് ഏർലിയാണ്. ഇപ്പോൾ തന്നെ സമയം അഞ്ചര ആയുള്ളൂ. നിങ്ങൾക്ക് കാണാം എത്രമാത്രം വെളിച്ചമുണ്ടെന്ന് പുറത്ത്. രാവിലെ തന്നെ ആൾക്കാർ ഭയങ്കര ഓണടിയാണ്. ഈ പ്രദേശത്തെ ഏറ്റവും ലൗഡ് ഹോൾ ഓൺ ഹോണുള്ളവനാണ് ഏറ്റവും സ്പീഡിൽ പോകുന്നത്. ഇവിടെ അതെ, യു പി അതെ, വെസ്റ്റ് ബംഗാളിൽ യെസ് ഏകദേശം.
മുന്നേ രണ്ടായിരത്തി പതിനാറിലും ഞാൻ ബീഹാറിലെ കൂടെ വന്നിട്ടുണ്ടെങ്കിലും ഈ ബീഹാറിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. ഈ ഭാഗൽപൂർ എന്ന് പറഞ്ഞ സ്ഥലം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ആൾക്കാർ ഇങ്ങനെ നമ്മൾക്ക് സ്ഥലം ഇല്ല എന്ന് കണ്ടാൽ ആൾക്കാർ വന്ന് ഇങ്ങനെ വണ്ടിക്കാരന്മാർ ഇങ്ങനെ മുന്നോട്ട് വന്ന് ഇങ്ങനെ നിൽക്കും. നല്ല ബുദ്ധിമുട്ടാണ് ഇവിടെ സേഫായിട്ട് റൈഡ് ചെയ്യാൻ. ഈ ടൗണ് രാവിലെ ഇവിടുന്ന് ക്രോസ് ചെയ്യുന്നത് മാത്രമാണ് ഏറ്റവും അഭികാമ്യം. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രാഫിക്കിൽ പെട്ട് വളരെയധികം സമയം പോകാനുള്ളൊരു ചാൻസാണ് ഈ ഭാഗൽപൂർ എന്ന സ്ഥലം. എന്തായാലും രാവിലെ ക്രോസ് ചെയ്യണം എന്ന് തീരുമാനിച്ചത് വളരെ നല്ലൊരു തീരുമാനമായിരുന്നു. ഇത്രയും അൺസേഫ് കണ്ടീഷൻസ് അടുപ്പിച്ചടുപ്പിച്ച് വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു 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 അനുഭവം തന്നെയായിരുന്നു. ഈ സൈഡിൽ കൂടെ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, അവരൊരു ഇല നിറച്ചിട്ടാണ്, ഒരു എന്തോ ഭക്ഷണത്തിനുള്ളൊരു ഇലയായിരിക്കും അത് സൈക്കിളിൽ കൊണ്ടുപോവാണ്. അവരിങ്ങനെ ഒരു തരത്തിലുള്ള സേഫ്റ്റി പ്രിക്കോഷൻസും പാലിക്കാതാണ് പോകുന്നത്, എല്ലാവരും കൂട്ടം കൂട്ടമായിട്ട്. ഞാനപ്പം ശരിക്കും ഈ വഴി കൂടെ സേഫ് അല്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ഇൻസിഡൻറ്റ് എൻ്റെ മുന്നിലുണ്ടാകുന്നത്. വലതുവശത്ത് റോഡ് ബ്ലോക്കാണ്, അതുകൊണ്ടാണ് ഇടതുവശത്തൂടെ കയറി പോകുന്നത്. കയറി ചെന്ന് കഴിയുമ്പം സേഫ്റ്റീൻ്റെ തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഒരു മാനദണ്ഡങ്ങളും പാലിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആക്സിഡൻറ്റുകളൊക്കെ ഇവിടെ വരുന്നത്. ഇത് ഗംഗയുടെ മേളിലുള്ള ബ്രിഡ്ജാണ്. ഇത് കടന്നിട്ട് വേണം നമുക്ക് സിലിഗുരിയിലേക്ക് എത്താൻ.
പതിമൂന്ന് റുപ്യാണ് ഒരു കിലോ കൊയിലേൻ്റെ വില. ഹോൾട്ടാണ് ഇവരൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അതാണ് നല്ല ഡിമാൻഡ് ഇവിടെ. ഭഗൽപൂരിൽ നിന്ന് അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടി ഇറങ്ങിയിട്ട് ഇവിടെ ഇപ്പം പൂർണിയയിൽ, പൂർണിയ ഇനി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സിൽഗുഡി സ്റ്റേറ്റ് റോഡാണ്. ഇവിടെ ഏകദേശം നൂറ് കിലോമീറ്റർ കവർ ചെയ്ത് ഇവിടെ എത്തിയിരിക്കുന്നു. ഏഴര ഏഴേ കാലായി സമയം. ഇന്നലെ എൻ്റെ ഒരു റൂളുണ്ടായിരുന്നു ബീഹാറിലും ജാർഖണ്ഡിലും എഴുപത്തഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ എൺപത് കിലോമീറ്റർ സ്പീഡിന് മേലെ പോകില്ല എന്നുള്ള റൂൾ. ഇന്ന് ഞാനതാണല്ലോ തെറ്റിച്ച്. ഇന്ന് രാവിലെ നല്ല ഫ്രീ റോഡ്സായിരുന്നു, നല്ല സ്പീഡിലേക്ക് വിട്ടു പോകുന്നു. അപ്പോൾ റോഡിൽ കാണാം.
ഈ ബസ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പോക്കാണ്. ഇവരൊക്കെ വമ്പ സ്പീഡിലാണ് പോകുന്നത്. ഇവരൊക്കെ നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. ആ വെട്ടിച്ചെടുക്കലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാവും. ഈ റോഡിൻ്റെ വലതുവശത്ത് ഫുള്ള് കട്ടറായിരുന്നു. അത് നോക്കി പോകാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വണ്ടികൾ, ഈ റോങ് സൈഡിൽ ആൾക്കാർ വരുന്നത്, ഈ കൊച്ചിനെ കണ്ടോ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് പോകുന്നത്, വളരെ അൺസേഫാണ് ഇരുത്തി ഇരുത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മൃഗങ്ങൾ, കട്ടറ്, നമുക്ക് ഓർക്കാൻ പോലും പറ്റാത്ത സമയത്ത് ചാടി വരുന്ന ഇതുപോലുള്ള വണ്ടികൾ, ഇങ്ങനെയുള്ള ടൗണുകൾ അതിൻ്റെ വലതുവശത്തെല്ലാവരും അവർ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. പിന്നെ എതിരെ എപ്പം വണ്ടി വരും നമുക്ക് പറയാൻ പറ്റില്ല. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നാല് വരി ഹൈവേ ആണ്. എതിരെ ട്രക്കൊക്കെ ഇങ്ങനെ പാഞ്ഞു വരുന്ന കാണാം. ഒരു നൂറ്റമ്പത് കിലോമീറ്റർ പോകാനുള്ള പെട്രോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നുള്ളൂ ഭാഗൽപൂരിൽ നിന്ന് ഇറങ്ങിയപ്പം. ഞാനൊരു പെട്രോൾ പമ്പ് തപ്പി നടന്നിട്ട് കിട്ടിയില്ല. അന്നേരം അവസാനം നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ കയറി കഴിഞ്ഞപ്പോൾ ഞാനൊരു പെട്രോൾ പമ്പ് വന്നത്. പക്ഷേ എനിക്ക് അതുവരെ അറിയത്തില്ലായിരുന്നു ഈ സംഭവങ്ങൾ കണ്ടതെല്ലാം വെറും സാമ്പിൾ മാത്രമാണ്. ശരിക്കും എൻ്റെ ജീവിതത്തിലെ പേടിപ്പെടുത്തുന്ന അനുഭവം ഇനി വരാൻ പോകുന്നുള്ളതാണ്. ശരിക്കും എന്നെ ചങ്കിടിക്കാൻ തുടങ്ങി ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ. ഇത്രയും ദൂരത്തുനിന്ന് വരുന്ന ഞാൻ ഒറ്റയ്ക്ക്, ഇത്രയും ലഗേജ്, ബസ്സുകളുടെ ചില്ലെല്ലാം പൊട്ടുന്നു. പോലീസുകാർ, മാധ്യമപ്രവർത്തകർ, ഇങ്ങനെയൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ തന്നെ കാണുന്നത്. ഇത്രയും ഇന്ത്യ സഞ്ചരിച്ചിട്ടും ശരിക്കും ശരിക്കും പേടിയായ നിമിഷങ്ങളാണ് ഇതൊക്കെ. എന്താ ചെയ്യണ്ടേ എന്നറിയത്തില്ലായിരുന്നു. ബസ്സിൻ്റെ ഫുള്ള് ചില്ലൊക്കെ ഉടഞ്ഞിരിക്കുകയാണ്. ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഈ പോലീസുകാർ എന്നെ കൈകാട്ടി നിർത്തി തിരിച്ചു പോകാൻ പറയുമോ, അത് അവരുടെ സിഗ്നലിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും അവരെ നോക്കി തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും പതിയെ മുന്നോട്ട് നീങ്ങാൻ തന്നെ തീരുമാനിച്ചു. എവിടെ വെച്ച് ബ്ലോക്കാക്കുന്നോ, എവിടെ വെച്ച് എന്നെ തിരിച്ചു വിടുന്നു, അവിടുന്ന് തിരിച്ചു പോകാം എന്നുള്ളതിൽ ഞാൻ വഴിക്കുന്ന ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു എന്താണ് സംഭവം എന്നുള്ളത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒന്നേ ഉള്ളൂ, എവിടം വരെ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ അവിടം വരെ പോവുക. പക്ഷേ എന്നാലും ശരിക്കും പേടിച്ച് വിറച്ചു പോയി. റോഡിലെല്ലാം കത്തിക്കരിഞ്ഞ പാടുകൾ, ഓടി വരുന്ന ആൾക്കാർ, ബ്ലോക്ക് ചെയ്തിരിക്കുന്ന റോഡ്, ബൈക്കിന് പ്രോബ്ലമില്ല എന്ന് ആൾക്കാർ പറഞ്ഞെങ്കിലും ശരിക്കും മരവിപ്പിക്കുന്ന നിമിഷങ്ങളായിരുന്നു.
क्या हुआ? क्या प्रॉब्लम है? क्या कुछ प्रॉब्लम है क्या? बंद है क्या? हम जा सकते हैं ना आगे? आगे भी है क्या? आगे तक बंद है?
ഈ റോഡിൻ്റെ വലതുവശത്ത് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് വണ്ടിയെല്ലാമായിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന റോഡ്. ഞാൻ എൻ്റെ കൂട്ടുകാരെ സഹായത്തിന് വിളിച്ചു.
ഞാനിപ്പോൾ ഇസ്ലാംപൂർ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എന്താ സംഭവിച്ചതെന്ന്. ഫുൾ ഏതോ ഒരു ഫുൾ ഇന്ന് ഭാരത് ബന്ദാണ്. ആകെ മുന്നോട്ട് ഫുള്ള് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെ റൈഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് സേഫ്റ്റി കാര്യങ്ങളൊന്നും ഒരു പിടിയില്ല. അങ്ങ് പോകാൻ തന്നെ വിചാരിക്കുന്നു. ബൈക്കിന് കുഴപ്പമില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ബൈക്ക് വിട്ടോ സീനൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട്. എങ്കിലും ചെറിയൊരു പേടിയുണ്ട്. ഫുള്ള് ഇങ്ങനെ റൈഡിന് ഞാനിതുവരെ ചെയ്തിട്ടില്ല, ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. എന്തായാലും പുതിയ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എന്നാലും കുറച്ച് പേടിച്ചു പോയി. റോഡൊക്കെ ഫുള്ള് കട്ടറായിരുന്നു. റോങ് സൈഡിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റൈഡ് കണ്ടിന്യൂസ്. ബന്ധാവും നോക്കട്ടെ. വെസ്റ്റ് ബംഗാളിലാണുള്ളത്.
വെച്ചകാലം മുന്നോട്ട് തന്നെ നമ്മൾ മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. എന്തായാലും ആ ജസ്റ്റ് സ്ഥലം എസ്കേപ്പായി. ഇതാണ് സിൽഗുരിക്ക് പോകുന്ന വഴി.
റോഡിലുള്ള ബാരിക്കേഡുകളൊന്നും തീർന്നിട്ടില്ല. മനസ്സിലെ പേടി ശരിക്കും അങ്ങ് മാറിയിട്ടില്ല. എവിടെ വെച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്നും ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല. പോലീസ് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നു. ഈ കടയിലെ ആൾക്കാർ പറഞ്ഞിരുന്നു കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് പോകാം, ഇനി അങ്ങോട്ട് മുന്നോട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ കൂടെ ശരിക്കും അതിസുന്ദരമായ റോഡുകളും നല്ല ക്ലൈമറ്റും കൊണ്ട് ഞാൻ സുഖമായി യാത്ര ചെയ്യായിരുന്നു.
ചിറപുഞ്ചാണ്. ഞാനിപ്പം guwahati യിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ വിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇന്നത്തെ റൈഡ് തീർക്കാനാണ്. ഏകദേശം സമയം അപ്പോൾ ആയി മൂന്ന് മണി. ഇവിടെ ഹോട്ടൽ കഴിക്കാൻ ലഞ്ച് കഴിക്കാൻ നിർത്തിയാണ്. ഒരു സംഘം ഹോട്ടൽ, അടിപൊളി ലഞ്ചായിരുന്നു. നോർമൽ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചു. ഇനിയിപ്പം ഒരു നൂറ്റമ്പത് കിലോമീറ്റർ കൂടി ഓടിച്ച് നിർത്തണം. തവാങ് പെർമിറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മുടെ കൂട്ടുകാരും കാര്യങ്ങളെല്ലാവരും തന്നെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തത്, നമ്മുടെ ഗൂഗിൾ മാപ്സിൽ ടു വീലറിൻ്റെ റൈഡ് ഇട്ടാൽ വളരെ പൊട്ട വഴി കൂടെയാണ് നമ്മൾ കൊണ്ടുപോകുള്ളൂ. ഫോർ വീലറിൻ്റെ ഓപ്ഷനാണ് എപ്പോഴും ഇടാൻ ഇടാൻ നല്ലത്. ഇവർ രണ്ട് ട്രക്ക് ഡ്രൈവേഴ്സാണ്. നമുക്ക് ഇപ്പം കണ്ടിട്ട് ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. ഇവർ നമ്മൾ റൂട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, അവിടെ ഒരു സീനും ഇല്ല, ടു വീലറിനൊന്നും പ്രശ്നമൊന്നുമില്ല, ഒറ്റയ്ക്ക് പോകാം, ഒരു കുഴപ്പമില്ല, സേഫ്റ്റി ഇഷ്യൂസ് ഒന്നുമില്ല എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഓൾ the best തന്നേക്കാണ്. അപ്പോൾ ചേട്ടന്മാർക്ക് thank you. അപ്പോൾ റോഡിൽ കാണാം.
വെസ്റ്റ് ബംഗാളിലേക്ക് കയറി കഴിഞ്ഞാൽ റോഡുകളെല്ലാം സൂപ്പറാണ്. ആസാമിലേക്ക് പോകുന്നത് നല്ല കാടുകളിൽ കൂടിയുള്ള യാത്ര
भाग मारनी भाग, आउट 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 आउट।
അതിമനോഹരമായിരുന്നു.
അപ്പോൾ ഞാൻ guwahati യിൽ നിന്ന് ഒരു മുന്നൂറ് കിലോമീറ്റർ മാറിയിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ്, പുറകിൽ സൂപ്പർ സൺസെറ്റ്, അടിപൊളി വ്യൂ, നല്ല വയൽ, നല്ല മണം, fresh air, super ride, super road. ഇത് കാട്ടിനകത്തുള്ള റൈഡാണ്, സംതിങ് നാഷണൽ ഫോറസ്റ്റ്.
सामने है ना? हाँ हाँ।
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ശാന്തിവൻ റിസോർട്ടിലാണ്, ബാരോബീസ് എന്ന സ്ഥലത്താണ്. ഇത് guwahati യിൽ നിന്ന് ഇനി ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്. ഭാഗൽപൂരിൽ നിന്ന് രാവിലെ ഇറങ്ങിയായിരുന്നു, വൈകുന്നേരം ഇവിടെ എത്തി. ഇപ്പോൾ ഏകദേശം റൈഡ് നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ദിവസങ്ങൾ രാവിലെ നേരത്തെ തുടങ്ങുകയും ചെയ്യും, ദിവസങ്ങൾ പെട്ടെന്ന് എൻഡ് ചെയ്യുകയും ചെയ്യും. നമ്മൾ ഈസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ശാന്തിവൻ റിസോർട്ട് നല്ല സൂപ്പർ റിസോർട്ടാണ്. റൈഡിൻ്റെ മെയിൻ സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ സൂപ്പർ റൈഡായിരുന്നു. ഐറ്റിനറിയിൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഒന്ന് വന്നിരുന്നു, but we are sorting it out. എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഓരോ പെർമിറ്റ് കാര്യങ്ങളെല്ലാം ചെക്കിന് ബോംഡിലാലെ റൂം, തവാങ്ങിലെ റൂമെല്ലാം ഓൾമോസ്റ്റ് സെറ്റ് ആയിരിക്കണം. അപ്പോൾ ഇനി ഏകദേശം നാളെ ഉച്ചയ്ക്ക് guwahati യിലെത്തി. നാളെ ഉച്ച കഴിഞ്ഞിട്ട് guwahati യിലെ പെർമിറ്റ് കാര്യങ്ങളെല്ലാം നോക്കി. അത് കഴിഞ്ഞ് അതിനുശേഷം നാളെ കഴിഞ്ഞ് guwahati യിൽ ഫുൾ സ്റ്റേ ആയിരിക്കും. അതിനുശേഷം തവാങ്ങിലേക്ക് വിടാനുള്ള പരിപാടിയാണ്. മിസോറാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശിലെ പെർമിറ്റ് നോക്കണം. അരുണ അരുണാചൽ പ്രദേശ് ഓൺലൈനാണ്, നാഗാലാൻഡ് ഓൺലൈൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മിസോറാം ഹൗസിൽ, guwahati യിൽ മിസോറാം ഹൗസിൽ പോകണം. അവിടെയാണ് പെർമിറ്റ് വരിക എന്ന് വിചാരിക്കുന്നു. Okay, let's see. ഞങ്ങളെ റൂം കാണിക്കാൻ കൊണ്ടുപോകാം. ഉണക്കാനിട്ടിരിക്കുന്ന തുണികൾ, പഴയ സൈക്കിളുകൾ, പൊട്ടിയ ജനലുകൾ, പഴയ ചുട്ടുപിടികൾ. ഇതാണ് നമ്മുടെ മെയിൻ വാതിൽ. ഇതിന് പുറകിലാണ് ദാക്ഷായണി. ഇതാണ് നമ്മുടെ റൂം. ദാക്ഷായണി ഞാൻ വിളിച്ചായിരുന്നു, അവള് വേറൊരു ഗസ്റ്റിൻ്റെ കൂടെ ബിസി ആവുമല്ലോ. അപ്പൊ സുലാൻ.
ആ സബ്സ്ക്രൈബ് ബട്ടണിൽ അടിച്ചോളൂ. വെറുതെ എന്തിനാ വെറുതെ എന്തിനാ പണി വാങ്ങിക്കുന്നത് പണി വാങ്ങി വാങ്ങി വാങ്ങിക്കുന്നത്.